ഇന്ത്യൻ സമയം 3 മണിക്കാണ് യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ പാത്രിയാർക്കിസ് ബാവ കാലം ചെയ്തത്. ജർമ്മനിയിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ബാവ ജർമ്മനിയിൽ ചികിത്സയിലായിരുന്നു. 81 വയസ്സായിരുന്നു. 1980 സെപ്റ്റംബറിലാണ് ഇഗ്നാത്തിയോസ് സഖാ പ്രഥമൻ ബാവ സഭയുടെ പരമാധ്യക്ഷനായത്. 51 വർഷം ബിഷപ്പായി സേവനമനുഷ്ഠിച്ച ശേഷമാണ് അദ്ദേഹം ആഗോള അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത്. 1933-ൽ ഇറാഖിലെ മൊസൂളിലാണ് ബാവ ജനിച്ചത്. പോപ്പുമാരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം വേൾഡ് കൌൺസിൽ ഓഫ് ചർച്ചസിന്റെ അധ്യക്ഷനായിരുന്നു. സിറിയയായിരുന്നു ആദ്യ പ്രവർത്തന മേഖല. ആഭ്യന്തര കലാപം രൂക്ഷമായ പ്രദേശത്ത് സമാധാന സന്ദേശം പരത്തുന്നതിന് തീവ്ര പരിശ്രമം നടത്തി. പിന്നീട് പ്രവർത്തന മേഖല ലെബനനിലേക്ക് മാറ്റി. കേരളവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. സംസ്ഥാനത്ത് സുറിയാനി സഭയെ ശക്തിപ്പെടുത്തുന്നതിന് സാമ്യമില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. 4 തവണ കേരളം സന്ദർശിച്ചിട്ടുള്ള പാത്രിയാർക്കിസ് ബാവ 2008-ലാണ് ഒടുവിലെത്തിയത്. സഭാതർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് മുൻകൈയെടുത്തു. ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ മാത്രമല്ല, സമാധാന സ്നേഹികളെയും അഗാധ ദുഃഖത്തിലാഴ്ത്തിയാണ് നന്മയുടെ ദൂതൻ യാത്ര പറഞ്ഞത്. Indiavision, Kochi.